Hema committee റിപ്പോർട്ടിനും P V Anvar M L എയുടെ വെളിപ്പെടുത്തലുകൾക്കുമിടയിൽ തീരെ വാർത്താ പ്രാധാന്യം കിട്ടാതെ പോയ ഒരു സംഭവത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഇത് എത്ര പേർ കാണും എന്നെനിക്കറിയില്ല. പക്ഷേ തീർച്ചയായിട്ടും വളരെ പ്രസക്തമായ ഒരു സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നം ഇതിൻ്റെ അകത്തുണ്ട് എന്ന് തോന്നിയതുകൊണ്ടാണ്, എന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അഭിമുഖീകരിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ നമ്മുടെ മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ തട്ടകമായ പെരുമാട്ടി പഞ്ചായത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. സംഭവം നടന്നത് രണ്ടായിരത്തി രണ്ടാം ആണ്ടിലാണ്, രണ്ടായിരത്തി രണ്ട് ജൂലൈ മുപ്പതാം തീയതി. അവിടെ കൃഷ്ണൻകുട്ടിയുടെ പ്രധാന പ്രവർത്തകനായിരുന്ന ശിവൻ എന്നൊരാൾ ഒരു റോഡ് അപകടത്തിൽ കൊല്ലപ്പെടുന്നു. ഇയാൾ ഓടിച്ചിരുന്ന ടൂ വീലറിൻ്റെ പുറകിൽ ഒരു ജീപ്പ് വന്നിടിക്കും. ശിവൻ എന്ന് പറഞ്ഞ ആൾ റോഡിൽ വീണ് അയാളുടെ മേൽ വണ്ടി കയറി മരിക്കും. കൂടെ വഴിയാത്രക്കാരനായ കറുപ്പസ്വാമി എന്നയാൾ മരിക്കും. മറ്റൊരാൾക്ക് പരിക്കുപറ്റും. ഇതൊരു റോഡപകടമായി പോലീസ് കണക്കാക്കി ആ രീതിയിൽ അന്വേഷണം തുടങ്ങിയപ്പോഴാണ് ഇതിൽ ഞെട്ടിപ്പിക്കുന്ന മറ്റ് ചില കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഈ ജീപ്പ് ഓടിച്ചിരുന്നത് സ്ഥലത്തെ ചില സി പി എം പ്രവർത്തകരാണ്. അതിൽ പ്രധാനപ്പെട്ട ആൾ എന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ എന്ന് അറിയപ്പെടുന്ന ആ ഒരു സി പി എം പ്രവർത്തകനാണ്. അതിലെ യാത്രക്കാരുമൊക്കെ സി പി എംകാരാണ്. അവിടെ സി പി എമ്മും ജനതാദളും തമ്മിൽ തർക്കം നിലനിർത്തുന്നു. സ്ഥലത്തെ സ്കൂളിൽ എസ് എഫ് ഐയുടെയും Kerala വിദ്യാർത്ഥി ജനതയുടെയും പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ശിവൻ എന്ന് പറഞ്ഞ ജനതാദൾ പ്രവർത്തകൻ സി പി എംകാരുടെ കണ്ണിൽ കരടായി മാറുകയും അയാളെ പാർട്ടി തീരുമാനമനുസരിച്ച് ഗൂഢാലോചന നടത്തി വധിക്കുകയുമാണ് ഉണ്ടായത് എന്ന ആരോപണം ഉയർന്നു. മാത്രമല്ല, ഇവരുടെ ജീപ്പിൽ നിന്ന് മാരകായുധങ്ങൾ കണ്ടെടുത്തു. ഇതെല്ലാം കൂടി ചേർത്ത് ശ്രീമാൻ എ കെ ആൻ്റണിയാണെന്ന് മുഖ്യമന്ത്രി പോലീസ് കേസ് ചാർജ് ചെയ്തു. മുന്നൂറ്റി രണ്ടാം വകുപ്പ് അനുസരിച്ച് ഗൂഢാലോചനയ്ക്കും ഒക്കെ വകുപ്പുകൾ ചേർത്ത് ഈ നേരത്തെ കൊടുത്ത ചാർജ് ഭേദഗതി ചെയ്ത് പ്രതികളെ അറസ്റ്റ് ചെയ്ത് ആ കോടതിയിൽ ഹാജരാക്കി അവരെ കോടതി റിമാൻഡ് ചെയ്തു. ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ പ്രതികളൊക്കെ ജാമ്യത്തിലിറങ്ങി യോഗ്യന്മാരായിട്ട് പുറത്തു വന്നു. ആകെ പതിമൂന്ന് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഒന്നാം പ്രതി ഗുരുവായൂരപ്പനാണ്. എട്ടാം പ്രതി മാർക്സിസ്റ്റ് നേതാവ് സുരേഷ് ബാബുവാണ്. പിന്നീട് ഈ വിചാരണ പല കാരണങ്ങൾ കൊണ്ടും താമസിച്ചു. പലതവണ ഇവർ ഹൈക്കോടതിയിൽ പോയി തടസ്സവാദങ്ങൾ ഉന്നയിച്ചു. അതിൽ ഒമ്പത് മുതൽക്ക് പതിമൂന്ന് വരെയുള്ള പ്രതികളെ ഹൈക്കോടതി വിചാരണ കൂടാതെ കുറ്റവിമുക്തരാക്കി ഡിസ്ചാർജ് ചെയ്തു. ബാക്കി പ്രതികളാണ് വിചാരണയ്ക്ക് കോടതിയിൽ ഹാജരായത്. അവരെ പാലക്കാട് നാലാം അഡീഷണൽ ജി സെഷൻസ് ജഡ്ജിയുടെ മുമ്പിൽ വിചാരണ ചെയ്തു. ഈ വിചാരണ തുടങ്ങുന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിലാണ് വിചാരണ തുടങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതാം ആണ്ടിൽ ഒന്നാം പ്രതി ഗുരുവായൂരപ്പൻ ആ ഭഗവത് സന്നിധിയിലെത്തി. അദ്ദേഹം മരിച്ചു.
അതിന് വളരെ മുമ്പ് തന്നെ രണ്ടായിരത്തി ഏഴാം ആണ്ടിലോ മറ്റോ നാലാം പ്രതി ശിവദാസനും മരിച്ചു. അപ്പോൾ ബാക്കി പ്രതികൾ, അതായത് രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് ഇത്തരം പ്രതികൾ ആ കോടതി മുമ്പാകെ വിചാരണ നേരിട്ടു. അപ്പോഴത്തേക്കും കൊല്ലം ഒരുപാട് കഴിഞ്ഞു, ഇരുപത് കൊല്ലത്തിലധികം കഴിഞ്ഞു. അങ്ങനെ ഇരുപത്തിരണ്ടാമത്തെ വർഷം കോടതി ഈ വിധി വന്നു. പ്രതികൾക്ക് മേൽ ആരോപിച്ചിരുന്ന കുറ്റം തെളിഞ്ഞില്ല എന്നാണ് ബഹുമാനപ്പെട്ട ജഡ്ജി കണ്ടെത്തിയിട്ടുള്ളത്. ഇത്തരം കാലത്തിനിടയ്ക്ക് മിക്കവാറും സാക്ഷികൾ മരണപ്പെടുകയോ അല്ലെങ്കിൽ കൂറുമാറുകയോ ചെയ്തു. ഭരിക്കുന്ന പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയാണ്. മാത്രമല്ല, ഈ സംഭവം നടക്കുന്ന സമയത്ത് കൃഷ്ണൻകുട്ടി അദ്ദേഹം ആ ജനതാദളിലാണ്, അന്ന് എൽ ഡി എഫിലാണ്. ഈ സംഭവത്തിന് ശേഷം ഈ രണ്ട് പാർട്ടികളും തമ്മിൽ നിരന്തരമായ ഏറ്റുമുട്ടലുകളുണ്ടായി. ഇരുപത്തിരണ്ടോ മറ്റോ ക്രിമിനൽ കേസുകൾ ആ ചിറ്റൂരും പരിസര പ്രദേശങ്ങളിൽ രജിസ്റ്റർ ചെയ്തു. ഇതെല്ലാം തന്നെ ഈ കൊലക്കേസ് ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ നേതാക്കന്മാർ തമ്മിൽ പറഞ്ഞ് സലാമത്താക്കി. ജനതാദളുകാർക്ക് കിട്ടിയ അടി അവർ സഹിക്കാൻ തീരുമാനിച്ചു. സി പി എംകാർക്ക് കിട്ടിയത് അവരും സഹിച്ചു. അങ്ങനെ രണ്ട് കൂട്ടരും തമ്മിൽ സലാമത്താക്കി. ഇടയ്ക്ക് കൃഷ്ണൻകുട്ടിയുടെ പാർട്ടി ഇടതുമുന്നണി വിട്ട് യു ഡി എഫിലേക്ക് പോയി. പിന്നെ കൃഷ്ണൻകുട്ടി യു ഡി എഫിനോട് സലാം പറഞ്ഞ് വീണ്ടും എൽ ഡി എഫിലെത്തി. അങ്ങനെ കഴിഞ്ഞ തവണ അദ്ദേഹം വീണ്ടും ചിറ്റൂരിൽ നിന്ന് ജയിച്ച് എം എൽ എ ആയി. ഇടക്കാലത്ത് മന്ത്രിയായി. മന്ത്രിയായിരിക്കുമ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വീണ്ടും ജയിച്ചു, വീണ്ടും മന്ത്രിയായി. ഇപ്പോൾ അദ്ദേഹം മന്ത്രിയായിട്ടിരിക്കുകയാണ്. സഖാവ് പിണറായി വിജയൻ ആ നയിക്കുന്ന മന്ത്രിസഭയിൽ വിദ്യുശക്തി വകുപ്പിൻ്റെ ചുമതലക്കാരനായി നമ്മളെ കറണ്ടടിപ്പിക്കുന്ന ജോലിയാണ് കൃഷ്ണൻകുട്ടിയേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയിൽപ്പെട്ട ശിവൻ എന്ന് പറഞ്ഞ പ്രവർത്തകൻ ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പ് നടു റോഡിൽ മലന്നടിച്ച് വീണ് ദേഹത്ത് വണ്ടി കയറി മരിച്ച കേസാണ്. സാക്ഷികൾ കൂറുമാറി. പോലീസ് ഇതിനേക്കാൾ മോശപ്പെട്ടിട്ട് അന്വേഷണം നടത്താൻ പറ്റുകയില്ല. കാരണം അത്രയും ദയനീയമായിരുന്നു അന്വേഷണം. അങ്ങനെ ഒരു പ്രഹസനമായി മാറിയ അന്വേഷണം, പ്രഹസനമായി തീർന്ന വിചാരണ. ഇതിൽ ശിവൻ എന്ന് പറഞ്ഞ ജനതാദളുകാരന് പിന്നെ ഒരു ന്യായമുണ്ട്. അയാൾ കൃഷ്ണൻകുട്ടിയുടെ ആരാധകനായതുകൊണ്ടാണ് മരിച്ചത്. റോഡിൽ കൂടി വെറുതെ നടന്നുപോയ കറുപ്പസ്വാമിയുടെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ചു. ഇങ്ങനെ നമ്മുടെ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഒന്നാം തരം ഉദാഹരണമാണ് ഈ സംഭവം. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ കടിപിടി കൂടുന്നു, ആ പ്രവർത്തകർ തമ്മിൽ അടിപിടുന്നു. അതിൻ്റെ ഫലമായി നിരപരാധികൾ അല്ലെങ്കിൽ പറയത്തക്ക പങ്കൊന്നുമില്ലാത്ത ആളുകൾ മരിക്കും. മരിച്ചവനെ ചൊല്ലി മറ്റവർ രക്തസാക്ഷി മണ്ഡപവും പണിയിക്കും. അവൻ്റെ കുടുംബ സംരക്ഷണത്തിന് വേണ്ടി പണം പിരിക്കും. പിരിച്ച പൈസയിൽ ബഹുഭൂരിപക്ഷം നേതാക്കന്മാർ പോക്കറ്റിലിടും. നക്കാ പിച്ചാലി പൊട്ടും പൊടിയും മരിച്ച ആളുടെ വീട്ടുകാർക്ക് കിട്ടും. അതാണ് ഇവിടെ എല്ലാ സംഭവം സംഭവ എല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ കഴിയുമ്പോൾ വാദികളുടെ പാർട്ടി പ്രതികളുടെ പാർട്ടിയും തമ്മിൽ സന്ധി സംഭാഷണം നടത്തി ആ പ്രതികളെ രക്ഷിക്കാൻ തീരുമാനിക്കും.
കൊലക്കേസ് ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം പറഞ്ഞ് സലാമത്താക്കും. കൊലക്കേസ് പോലും കോടതിയിൽ വരുമ്പോൾ സാക്ഷികൾ കണ്ടവർ കണ്ടില്ല എന്ന് പറയും. അങ്ങനെ പ്രതികളെ വിടാൻ കോടതി നിർബന്ധിതമാകും. ഈ ശിവൻ്റെ കാര്യത്തിൽ ആ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത, രാഷ്ട്രീയ പിൻബലമില്ലാത്ത കറുപ്പസ്വാമിയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത് ഇത് തന്നെയാണ്. ഇതിനിടയ്ക്ക് വേറൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അതായത് എട്ടാം പ്രതി സഖാവ് സുരേഷ് ബാബു ഇപ്പോൾ പാലക്കാട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ ആ സഖാവിൻ്റെ ഒരു നിലയും വിലയും നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. അങ്ങനെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയെ വിചാരണ നടത്തി കോടതി ശിക്ഷിക്കാൻ പറ്റുമോ? ഒരു കാരണവശാലും പറ്റുകയില്ല. അത് പാർട്ടി അനുവദിക്കുകയില്ല. പ്രോസിക്യൂട്ടർക്കോ പോലീസിനോ അത് സാധ്യമേ അല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രതികളെ വെറുതെ വിട്ടു എന്നുള്ളതിൽ യാതൊരു വാർത്തയുമില്ല, വാർത്താ പ്രാധാന്യവുമില്ല. ഇപ്പോൾ ഇടതു മുന്നണിയിലെ ഘടകകക്ഷികളാണ്, അവർ തമ്മിൽ പറഞ്ഞു തീർക്കാവുന്ന കാര്യമാണ് കൊലക്കേസ് എന്ന് വേണം നമുക്ക് പറയാം. അപ്പോൾ ഇങ്ങനൊരു വലിയ ചരിത്രപരമായ സംഭവം ഉണ്ടായിരിക്കുന്നു. കൃഷ്ണൻകുട്ടി മന്ത്രി കസേരയിൽ, മന്ത്രിമന്ദിരത്തിൽ, സ്റ്റേറ്റ് കാറിൽ സുഖമായി ആ സഞ്ചരിക്കുകയും മന്ത്രിമന്ദിരത്തിൽ സുഖമായി ഉറങ്ങുകയും ചെയ്തു. ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പ് നടു റോഡിൽ പിടഞ്ഞു മരിച്ച ശിവൻ്റെ ആത്മാവ് ഇങ്ങനെ ഗതികിട്ടാപ്രേതമായിട്ട് ചിറ്റൂരും കൊഴിഞ്ഞമ്പാറയിലും പെരുമാട്ടിയിലുമൊക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശിവൻ്റെയും ഈ കറുപ്പസ്വാമിയുടെയും സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കും. പറയുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞല്ലോ, ആ പാലക്കാട്ടെ കോൺഗ്രസ് നേതാവ് ചിറ്റൂരെ മുൻ എം എൽ എ അച്യുതൻ്റെ മകൻ സുമേഷ് അച്യുതൻ ഈ വിഷയം ഉയർത്തി ഇന്ന് ഒരു വമ്പിച്ച ഉപവാസ സമരം നടത്തുന്നുണ്ട്. കെ മുരളീധരനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. സുമേഷ് അച്യുതൻ ഉപവാസം നടത്തിയാലൊന്നും മരിച്ചുപോയ ശിവൻ തിരിച്ചു വരാൻ പോകുന്നില്ല, കറുപ്പസ്വാമിയും തിരിച്ചു വരില്ല. പക്ഷേ ഇതുപോലുള്ള ഒത്തീർപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ച്, വിലപേശൽ രാഷ്ട്രീയത്തെക്കുറിച്ച് സാധാരണക്കാരായ പ്രവർത്തകർക്ക് ഒരു അവബോധമുണ്ടാകും, ഒരു തിരിച്ചറിവുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് സുമേഷിൻ്റെ ഈ സംരംഭത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അത് സുമേഷിൻ്റെ രാഷ്ട്രീയത്തോടും സുമേഷിനോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ടല്ല, ഇതുപോലുള്ള ഉടായിപ്പുകൾ ഇനിയെങ്കിലും സാധാരണക്കാർ തിരിച്ചറിയണം എന്ന ആഗ്രഹമുള്ളതുകൊണ്ടാണ്, എന്ന് താല്പര്യമുള്ളതുകൊണ്ടാണ് സുമേഷിന് ഭാവുകങ്ങൾ ആശംസിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.